എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ നിന്ന് പുറത്ത് വരണമെങ്കിൽ, നിങ്ങൾക്ക് പുറത്ത് വരണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡിഫറൻസ് അറിയണം. ലവും ഇമോഷണൽ ഡിപ്പെൻഡൻസിയും തമ്മിലുള്ള, മാനസിക ആശ്രയം തമ്മിലുള്ള ഒരു വ്യത്യാസം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറയുന്ന സംവിധാനത്തിനകത്ത് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയുന്ന ഈ ഒരു ഇഷ്യൂവിനകത്ത് നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റുള്ളൂ. കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലുള്ള എല്ലാ ആളുകളും വിചാരിക്കും നിങ്ങൾ ഭയങ്കര പ്രണയത്തിലാണ്, നിങ്ങൾ ലവിലാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതൊരിക്കലും ഒരു ലവ് അല്ല. ഇപ്പോൾ നമ്മുടെ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ, അതായത് മനുഷ്യൻ എപ്പോഴും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്യാൻ ഭയങ്കര ടെൻഡൻസി ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഈ സംഭവം സീക്രട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഭയം ഉണ്ടായിരിക്കും. പിന്നെ ആ സംഭവം എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഒരു ത്രില്ലുണ്ടായിരിക്കും. ആ ആ ഒരു പ്രോസസ്സിലെല്ലാം നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ ഉണ്ടാവുന്നുണ്ട്, അഡ്രിനാലിൻ ഉണ്ടാവുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു റഷ് കാരണം നിങ്ങളെന്ത് വിചാരിക്കും, ഇതൊരു പ്രണയമാണെന്ന് വിചാരിക്കും. പക്ഷേ അതൊരു ഫോർബിഡൻ എക്സൈറ്റ്മെൻറ്റാണ്. നമ്മൾ മറ്റ് സമൂഹം പാടില്ല എന്ന് പറയുന്നൊരു കാര്യം ചെയ്യുമ്പോഴൊക്കെ കിട്ടുന്ന ഒരു ഒരു എക്സൈറ്റ്മെൻറ്റാണ്. സത്യത്തിൽ അത് ഒരിക്കലും ഒരു ലവ് അല്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത് വരുന്നത്. ആ ലവും നമ്മൾ മറ്റൊരാളെ ഇമോഷണലി ഡിപ്പെൻഡ് ചെയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം അറിയണമെങ്കിൽ നിങ്ങൾ ആദ്യം ലവ് എന്താണെന്നും ഇമോഷണൽ ഡിപ്പെൻഡൻസിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നും നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള ഐഡിയ കിട്ടും. നിങ്ങൾ ഇമോഷണലി മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യണം, അവിടെ യഥാർത്ഥത്തിൽ ലവ് എന്ന് പറയുന്ന ഫാക്ടറേ ഇല്ല. ഫസ്റ്റ് നിങ്ങൾ ഈ ഒരു റിയാലിറ്റിയാണ് മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. സ്ത്രീകളാണ്, പുരുഷന്മാരുടെ കാര്യം അവിടെ നിൽക്കട്ടെ, സ്ത്രീകളുടെ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം നിങ്ങൾ അയാളെ ഉപയോഗിക്കുകയാണ്. നിങ്ങളുടെ എന്താണ് പറയുക, ലോൺലെസ്, നിങ്ങളുടെ ഒറ്റപ്പെടൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾക്കറിയാം നിങ്ങൾ അയാളെ ഉപയോഗിക്കുകയാണെന്നുള്ള കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം. ആ കാര്യം നമ്മൾ രണ്ടാമതായിട്ട് മനസ്സിലാക്കി വെക്കണം. മൂന്നാമത് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ നിങ്ങളെ തന്നെയാണ് സ്നേഹിക്കുന്നത്. അതായത് അയാളോടൊപ്പമുള്ള മൊമെൻറ്റ്സിൽ നിങ്ങളായിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തിയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. സത്യത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. അത് അയാളുടെ പ്രസൻസ് ഇല്ലാതെയും നിങ്ങൾക്ക് അങ്ങനെ ആ ഒരു സ്റ്റേജിലേക്ക് എത്താൻ പറ്റണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടത്. അത് വളരെ ബുദ്ധിമുട്ടായിട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. ആ ഒരു സ്റ്റേജ് നിങ്ങളെത്താൻ ശ്രമിക്കണം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് വേണം, അയാൾ വിളിച്ചില്ലെങ്കിൽ വിഷമം വരുന്നത്, അല്ലെങ്കിൽ അയാൾ മെസ്സേജ് അയച്ചില്ലെങ്കിൽ വിഷമം വരുന്നത്, അയാൾ നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ വിഷമം വരുന്നത്. നിങ്ങൾ അയാളോടൊപ്പം ഉള്ള മൊമെൻറ്റിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. അപ്പോൾ ആ സ്റ്റേജിലേക്ക് നിങ്ങൾ വീണ്ടും എത്താൻ ശ്രമിക്കുക. അടുത്ത പോയിൻറ്റ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനിടയിൽ, നിങ്ങളുടെ ലവിനിടയിൽ സമാധാനമില്ലെങ്കിൽ അതൊരിക്കലും അതൊരു പ്രണയമല്ല, അതൊരു സ്നേഹമല്ല എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. റിയൽ ലവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണം. അതായത് you to be happy with or without me, നിങ്ങൾ ഹാപ്പി ആയിരിക്കണം, ഞാനുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും നിങ്ങൾ ഹാപ്പി ആയിരിക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. അതൊക്കെയാണ് റിയൽ ലവ്. റിയൽ ലവ് എപ്പോഴും സ്റ്റാർട്ട് ചെയ്യുന്നത് സമാധാനത്തിൽ നിന്നാണ്. നിങ്ങളുടെ ബന്ധത്തിൽ സമാധാനമില്ലെങ്കിൽ അതൊരിക്കലും ഒരു ലവ് അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതൊരു മാനസിക ആശ്രയം മാത്രമാണെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു സംവിധാനത്തിൽ നിന്നൊക്കെ പുറത്തു വരാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഇടയിൽ ലവ് ഇല്ലാത്തതുകൊണ്ടാണ് ഇൻസെക്യൂരിറ്റി ഉണ്ടാകുന്നതെന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം.
അതായത് അയാളെന്നെ ഉപേക്ഷിച്ച് പോവുമോ, അയാളെന്നെ അവോയ്ഡ് ചെയ്യുമോ, അയാൾ മറ്റൊരാളിലേക്ക് പോവുമോ, അങ്ങനെയൊക്കെയുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഇടയിൽ യഥാർത്ഥ ലവ് ഇല്ലാത്തതുകൊണ്ടാണ്. ഫസ്റ്റ് നിങ്ങൾ യഥാർത്ഥ ലവ് എന്താണെന്ന് പഠിക്കണം. യഥാർത്ഥ ലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവൽ സംഭവമാണ്. മറ്റൊരാൾക്ക് ഫ്രീഡം നൽകി അവരെ അവരായിട്ട് ജീവിക്കാൻ അനുവദിച്ച് അവരുടെ നമ്മളില്ലെങ്കിലും അവർ സന്തോഷമായിരിക്കണം. ആ സന്തോഷത്തിൽ നമ്മളെ ഉൾപ്പെടുത്തിയാൽ സന്തോഷം, ഉൾപ്പെടുത്തിയില്ലെങ്കിലും നമുക്ക് സന്തോഷം. അങ്ങനെ പൊസസീവ് അല്ലാത്ത അവരെ അവരായിട്ട് ജീവിക്കാൻ അനുവദിക്കണം. അവർ നമ്മളെ ഹാപ്പിയാക്കാൻ വേണ്ടിയുള്ള ആളല്ല എന്നുള്ള ചിന്തയൊക്കെ വരുന്നിടത്താണ് യഥാർത്ഥ ലവ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത്തരം ബന്ധങ്ങളിലൊന്നും അങ്ങനെയല്ല സംഭവം വരുന്നത്. കുറേ ഒരു ഫിസിക്കൽ കണക്ഷനും ഫിസിക്കൽ ഇൻറ്റിമസിയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം പൊസസീവ്നെസ് വരും, ഇൻസെക്യൂറായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് വരും. അങ്ങനെ ഈ സംഭവം ഭയങ്കരമായിട്ട് പൊളിഞ്ഞു പോകാറായിട്ടാണ് ഉള്ളത്. അപ്പോൾ സ്ത്രീകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ ലവ് അല്ല എന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ ഒരു ഇമോഷണൽ ഡിപ്പെൻഡൻസി മാത്രമാണ്, നിങ്ങൾ മാനസികമായിട്ട് മറ്റൊരാളെ ആശ്രയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പിന്നീടുണ്ടാകുന്ന ഫോർബിഡൻ എക്സൈറ്റ്മെൻ്റ് ആണ്, അത് നിങ്ങൾ പ്രണയമായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ഈ റിയാലിറ്റിയൊക്കെ മനസ്സിലാക്കുക. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് പുറത്ത് വരണമെങ്കിൽ നിങ്ങൾ ഒരു ഹീലിംഗ് പ്രോസസ്സിലേക്ക് പോകണം. നിങ്ങൾക്ക് മെഡിറ്റേഷൻ പോകാം, യോഗയ്ക്ക് പോകാം, നിങ്ങളുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനുള്ള കുറേയധികം കാര്യങ്ങൾ പഠിക്കാം. ഇങ്ങനെയൊക്കെ വളരെ സ്ലോലി സ്ലോലി മാത്രമേ നിങ്ങൾക്ക് പുറത്ത് വരാൻ പറ്റുള്ളൂ. നിങ്ങൾ ഡിറ്റാച്ച്മെൻറ്റ് പ്രാക്ടീസ് ചെയ്യണം. ഡിറ്റാച്ച്മെൻറ്റ് ഓഫ് ലവ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് പ്രാക്ടീസ് ചെയ്യണം. ഇത് ഇതൊക്കെ നിങ്ങൾക്ക് തനിയെ ഹെൽപ്പ് ചെയ്ത് ഹീൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മേഖലയിൽ വളരെ എക്സ്പെർട്ടായിട്ടുള്ള സൈക്കോളജിസ്റ്റുകൾ, തെറാപ്പിസ്റ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഹീലാവുന്ന രീതിയിലുള്ള ഐഡിയാസും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ മനസ്സിലാക്കി തരാൻ പറ്റും. ഇത് എനിക്ക് നിങ്ങൾക്ക് അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് തരാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ. എനിക്ക് നിങ്ങളെ ഹീൽ ചെയ്യാനോ എന്നെ വിളിച്ചിട്ട് നിങ്ങളുടെ പെയിൻ റിസോൾവ് ചെയ്ത് തരാനോ ഒന്നും പറ്റില്ല. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാക്കി തരാം, ഏത് സ്റ്റേജിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ മാത്രമേ പറ്റത്തുള്ളൂ. നിങ്ങളെന്തായാലും നിങ്ങൾ ഈ വേദനയൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ അത് സോൾവ് ചെയ്യണമെങ്കിൽ എന്തായാലും തെറാപ്പിസ്റ്റുകളെ, സൈക്കോളജിസ്റ്റുകളെ ഒക്കെ സഹായം തേടേണ്ടി വരും. ചില ആളുകൾക്ക് സ്വയം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.